ചൂരൽ മലയിലെ ഉരുൾപൊട്ടലിന്റെ വിവരം പുറം ലോകത്തെ അറിയിച്ച നീതു ഇന്ന് ഹൃദയം ഉറങ്ങുന്ന ഒരു ഓർമ്മയാണ് നമുക്ക്. അയൽവാസികളടക്കം 40ഓളം പേർക്ക് അഭയം കൊടുത്ത വീട്ടിലേക്ക് മലവെള്ളം ഇരച്ചെത്തിയതോടെ ഭർത്താവ് ജോജോയുടെ കയ്യിൽ നിന്ന് നീതു വഴുതിപ്പോയി.
നീതുവാണ്. ഈ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താം.
ആ ദുരന്തരാത്രിയുടെ എല്ലാ ഭീകരതയും മനുഷ്യന്റെ ദൈന്യതയും നീതുവിന്റെ നിലവിളിയിലുണ്ട്. പ്രാണൻ കയ്യിൽ പിടിച്ചുള്ള കരച്ചിൽ നീതുവിനും കുടുംബത്തിനും വേണ്ടി മാത്രമായിരുന്നില്ല. ചൂരൽമലപ്പുഴയിൽ മലവെള്ളം കുതിച്ചെത്തിയതിനു പിന്നാലെ 40ഓളം അയൽവാസികൾ പ്രാണരക്ഷാർത്ഥം ഓടിയെത്തിയത് നീതുവിന്റെയും ജോജോയുടെയും വീട്ടിലേക്കായിരുന്നു. ആ വീടാണ് ദാ കാണുന്നത്. സാരികൾ ചേർത്തുകെട്ടി പരമാവധി പേരെ ജോജോയും ഒപ്പമുണ്ടായിരുന്നവരും മറുകര എത്തിച്ചു. ഇരച്ചെത്തിയ പാറക്കൂട്ടങ്ങളിൽ ചിലത് വീടിന്റെ ഒരു വശം തകർത്തു. ആ ഭാഗത്തെ മുറിയിലുണ്ടായിരുന്നവരിൽ നീതുവും മൂന്നയൽക്കാരും. 4 വയസ്സുകാരൻ മകൻ പാപ്പി ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. കുഞ്ഞിനെ ഓമനിച്ച് കൊതിയും തീർന്നിട്ടില്ല. 2 നാൾ മുമ്പ് നിലമ്പൂരിൽ ചാലിയാറിന്റെ തീരത്ത് നിന്ന് നീതുവിനെ കണ്ടെടുത്തു, തിരിച്ചറിയാനാകാത്ത വിധം.
നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഹൃദയം പിറക്കുന്ന വേദനയുടെ നിമിഷങ്ങളാണ്. എന്നാൽ പോലും ദൈവത്തെ.